പ്രധാനപ്പെട്ടൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. റഷാദ് അൽ അവദി എന്ന് പറയുന്ന യമൻ സൈനികനും അതുപോലെ തന്നെ യുദ്ധ തന്ത്രജ്ഞനുമായിട്ടുള്ള ആ മനുഷ്യൻ പത്രസമ്മേളനം നടത്തി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, 30 ദിവസം അതൊന്ന് നീണ്ടു നിൽക്കുകയാണെങ്കിൽ, അഥവാ ഇസ്രായേൽ ഇറാൻ യുദ്ധം അത് അതേപടിക്ക് നീണ്ടു പോവുകയാണെങ്കിൽ ഇന്നത് പ്രേതഭൂമിയായിട്ട് ഇസ്രായേലിനെ കാണാമായിരുന്നു എന്നാണ്. അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടിയുണ്ട്, ഇന്നും പുറത്തു പറയാത്ത, അല്ലെങ്കിൽ ഈ വിഷയം വളരെ ഭംഗിയായിട്ട് അദ്ദേഹം എഴുതി ചേർക്കുന്നുണ്ട്. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഏതായിരുന്നാലും ഈ വിഷയം ഞാൻ പറയാം. കാര്യമായിട്ട് പറയുന്നത്, ഇസ്രായേൽ അപ്രത്യക്ഷമാവുന്നതിനോടൊപ്പം തന്നെ അന്നവരുണ്ടാക്കി വെച്ച എല്ലാവിധ സംവിധാനങ്ങളും കണ്ടുകെട്ടാൻ ഇറാനെ സംബന്ധിച്ചോളം സാധിക്കുമായിരുന്നു. അതിന് മറ്റേതെങ്കിലും രാജ്യമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളോ ഇടപെട്ടുകൊണ്ട് ഒഴിവാക്കാൻ പറ്റാത്ത രീതിക്ക് അത്രമേൽ ഇറാന് ഇസ്രായേലിനെ തകർത്ത് കളയാൻ പാകപ്പെട്ടിരുന്നു. പക്ഷേ ആ ലെവലിലേക്ക് എത്തിക്കാൻ ഇസ്രായേൽ നിന്നില്ല, അല്ലെങ്കിൽ അമേരിക്ക ഇടപെട്ടു പരിഹരിച്ചു എന്നുള്ളതാണ്. ഇത് ലോകം അറിയേണ്ടതാണ്. കാരണം ഇദ്ദേഹം പറയുന്ന വെറും വാക്കല്ല. കാരണം അദ്ദേഹം ഒരു ചാനൽ 3 എന്ന പറയുന്ന ചാനലിന് വേണ്ടി അഭിമുഖത്തിൽ പറഞ്ഞ വിഷയമാണ്. കുറേ കാലത്തിന് ശേഷം എന്തിനാ ഇത് പറയുന്നത് എന്ന് ചോദിക്കുന്നതിലും കാര്യമുണ്ട്. ഇപ്പോഴാണ് ഒരുപാട് ആളുകൾ വെള്ളപൂശിക്കൊണ്ട് ഇസ്രായേൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് ഭയങ്കര സംഭവമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഇസ്രായേൽ ഒന്നുമല്ല എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത്തരം വാർത്തകൾ പറയുമ്പോൾ മാത്രമാണ്. അല്ലാതെ നമ്മുടെ കേരളക്കരയിലുള്ള ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഇസ്രായേൽ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ്. സത്യത്തിൽ ഇസ്രായേൽ 30 ദിവസം ഇറാനുമായിട്ട് തട്ടിമുട്ടി നിൽക്കുകയാണെങ്കിൽ പ്രേതഭൂമിയായിട്ട് അവസാനിക്കുമായിരുന്നു എന്ന് പറയുന്നിടത്ത് വലിയ കാര്യമുണ്ട്. അദ്ദേഹം അതിന് പറയുന്നത്, ഒന്നാമത് താടി സംവിധാനം പരാജയപ്പെട്ടു പോയി. അതേപോലെ തന്നെ അമേരിക്കയുടെ ഉന്നതതലമായ ഒരുപാട് നേരോ സിസ്റ്റങ്ങളൊക്കെ പരാജയപ്പെട്ടു. അത് മാത്രമല്ല, ഈ ഇവിടുന്ന് തന്നെ അല്ല ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളൊക്കെ വൈമനസ്യം കാണിക്കുന്ന സൈനിക രൂപീകരണം ഇസ്രായേലിൻ്റെ മണ്ണിൽ രൂപപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നത്, ഇതൊക്കെ ഹമാസിനോട് പൊരുതി ഗസയിലുള്ള ആളുകളെ കൊന്നു തള്ളിയതിന് വേണ്ടിയാണല്ലോ ഇതൊക്കെ സഹിക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഈ പരിപാടിക്ക് ഞങ്ങളില്ല, ഞങ്ങൾ രാജ്യം വിട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ സൈന്യം തന്നെ മുൻകൈയെടുത്ത് പിന്നാക്കം പോകുന്നത് പലപ്പോഴും നമ്മൾ വീഡിയോയിലൂടെ കണ്ടതാണ്. ആ അർത്ഥത്തിൽ ഇതിനെ ഒന്ന് കൂട്ടി വായിക്കാൻ മനസ്സിലാകും, ഇറാൻ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇസ്രായേൽ മാപ്പ് പറഞ്ഞ് മാറിയതാണെന്നുള്ളത് ഇതുകൂടി വെച്ചാൽ കൃത്യമായി മനസ്സിലാകും. അതുകൊണ്ട് തന്നെ ഈ ഇസ്രായേലിനെ വെള്ളപൂശുന്ന ആളുകൾ ഈ വാർത്ത കൂടി കേൾക്കുക.